ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. മുഖക്കുരു ഉള്ളവരാണോ നിങ്ങൾ? എന്നാൽ മുഖക്കുരുവിന് ഫലപ്രദമായി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി പറയാം. നമ്മുടെ അടുക്കളയിൽ അവൈലബിൾ ആയിട്ടുള്ള മഞ്ഞളാണ് ഇതിലെ പ്രധാന ചേരുവ. മഞ്ഞളും തേനും കറ്റാർവാഴയുടെ ജെല്ലും ചേർത്ത് മുഖക്കുരു ഉള്ളിടത്ത് പുരട്ടി നോക്കൂ. മഞ്ഞളിലുള്ള കുർക്കുമിനും തേനിൻ്റെയും കറ്റാർവാഴയുടെയും ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും സെബം കുറയ്ക്കുവാനും സ്കിന്നിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ തടയുവാനും സഹായിക്കുന്നു. മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക. മുഖക്കുരു ഉള്ളിടത്ത് ഈ മിശ്രിതം അപ്ലൈ ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് വരെ വച്ചേക്കാം. തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസം ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്ത് അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.